കണ്ടു ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് അടുത്ത ദിവസം ആ അമ്മ സ്വന്തം കൂട്ടുകാരിയെയോ അല്ലെങ്കിൽ ബന്ധുവിനെയോ കാണുമ്പോൾ വീട്ടിലെ ദാരിദ്ര്യം മൊത്തം പറയുന്നു. വീട്ടിലാകെ കഷ്ടപ്പാടാണ് കേട്ടോ, ഒരു രക്ഷയില്ല, മൊത്തവും ബുദ്ധിമുട്ടിലാണ് എന്ന് പറയുന്നു. ശ്രദ്ധിച്ചു കൊള്ളുക, ആ അമ്മ പ്രയോഗിച്ച വാക്കുകൾ എന്താണ്, എന്നാൽ അമ്മ ഇന്നലെ പ്രാർത്ഥിച്ച കാര്യം എന്താണ്? ഇവ രണ്ടും തമ്മിൽ എന്തെങ്കിലും ചേർച്ചയുണ്ടോ? ചാണക്യവചനം ഭാഗം 15. അത്യാഗ്രഹിയായ ഒരുവന് ഭിക്ഷക്കാരനും മൂഢന് ഉപദേശിക്കുന്നവനും ജാരസ്ത്രീക്ക് ഭർത്താവും കള്ളന്മാർക്ക് ചന്ദ്രനും ശത്രുവാണ്. ഹരേ Krishna. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. ഭഗവാനോട് പ്രാർത്ഥിച്ച ഉടനെ തന്നെ ഫലം ലഭിക്കാത്തത് എന്താണ്? ചിലപ്പോൾ ചില ആപത്ത് ഘട്ടങ്ങളിൽ ഒരു പരിചയവും ഇല്ലാത്തവർ നമുക്ക് ഉപകാരം ചെയ്യുന്നു. അവർ എങ്ങോ പോയി മറയുന്നു. ശപിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ശാപവാക്കുകൾക്ക് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പ്രസക്തിയുണ്ടോ? കർമ്മഫലം നമ്മെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത്? ഇത്രയും കാര്യങ്ങൾ അടങ്ങിയതാണ് ഇന്നത്തെ നമ്മുടെ ഈ കുട്ടി വീഡിയോ. നമ്മുടെ മറ്റുള്ള പ്രാർത്ഥനാ വീഡിയോകൾ പോലെ തന്നെ അത്രമേൽ പ്രാധാന്യം അറിയിക്കുന്ന ഒന്ന് തന്നെയാണ് ഇന്നത്തെ ഈ വീഡിയോ. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പറയണ്ടല്ലോ, കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട. എന്നിരുന്നാൽ മാത്രമേ കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് നമ്മളിടുന്ന ഓരോ അറിവുകളും, അതിപ്പോൾ ക്ഷേത്ര സംബന്ധമായിക്കൊള്ളട്ടെ, പ്രാർത്ഥനാ സംബന്ധമായിക്കൊള്ളട്ടെ, വഴിപാട് കാര്യങ്ങളായിക്കൊള്ളട്ടെ, എന്തു തന്നെയായാലും അവ എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. തുടക്കം തന്നെ രണ്ട് ഉദാഹരണങ്ങൾ പറയാം. അപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി ഭക്തജനങ്ങൾക്ക് എളുപ്പമാകും. അതിൽ ആദ്യത്തേത്, ഒരു കുപ്പി വെള്ളം നമ്മൾ എടുക്കുകയാണ്. ആ വെള്ളം ഐസ് കട്ടയാകണമെന്നാണ് നമ്മുടെ ആഗ്രഹം. നമുക്കറിയാം, ഫ്രിഡ്ജിൽ കൊണ്ടുപോയി ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഐസ് കട്ടയാകുമെന്ന്. നേരെ കുപ്പിയിൽ വെള്ളം നിറച്ച് നമ്മൾ നേരെ ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കുകയാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഐസ് കട്ടയാകണം കേട്ടോ. ധൃതിയുള്ളതിനാൽ 2 മിനിറ്റ് കഴിഞ്ഞ് ചെന്ന് നോക്കുന്നു, മാറ്റമൊന്നുമില്ല. 5 മിനിറ്റ് കഴിഞ്ഞ് ചെന്ന് നോക്കുന്നു, 10 മിനിറ്റ് ചെന്ന് കഴിഞ്ഞ് നോക്കുന്നു, എന്നിട്ടും ഒരു മാറ്റവുമില്ല. അവസാനം അതിന്റെ യഥാസമയമായപ്പോൾ നമ്മൾ ഫ്രീസർ ലക്ഷ്യമാക്കി പോവാണ്. ചെന്ന് നോക്കിയപ്പോൾ ദാ പെട്ടെന്ന് ഐസ് കട്ടയായിരിക്കുന്നത് കാണുവാനായി സാധിച്ചു.
ഇതേപോലെ തന്നെ വണ്ണം കുറയ്ക്കുന്നതും കൂട്ടുന്നതും, വെള്ളം, തണുത്ത വെള്ളം തിളച്ചു മറിയുന്നത്, ഇവയൊന്നും ഒറ്റയടിക്ക് സംഭവിക്കുന്ന കാര്യമല്ല. അവ പതിയെ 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 ചൂടായി അവസാനം തിളനില എന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. 100 ഡിഗ്രി എന്ന ആ അവസ്ഥ എത്തിയാൽ മാത്രമേ വെള്ളം തിളയ്ക്കുകയുള്ളൂ. പക്ഷെ ഒറ്റയടിക്ക് ഉണ്ടായതാണോ ഈ 100 ഡിഗ്രി എന്ന് പറയുന്നത്? 1 തൊട്ട് 97 വരെയും ഒരു മാറ്റവും ഇല്ലാതിരുന്ന ആ വെള്ളം 90 മുതൽക്കെയാണ് മാറ്റം സംഭവിച്ചു തുടങ്ങുന്നത്. അവസാനം 99-ൽ നിന്നും 100 ആയപ്പോൾ ദാ തിളച്ചു മറിയുവാൻ തുടങ്ങുന്നു. ഇതാണ് പ്രകൃതി നിയമം. ഇത് തന്നെയാണ് പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നത്, ഭൂമിയിൽ സംഭവിക്കുന്നത്. ഒന്നും ഒറ്റയടിക്ക് മുളച്ചു പൊങ്ങുന്നതല്ല. അതിൻ്റെതായ സമയമാകുമ്പോൾ യഥാക്രമത്തിൽ അവ യഥേഷ്ടം സൃഷ്ടിക്കപ്പെടുക തന്നെ ചെയ്യും. ഈ ഒരൊറ്റ ഉദാഹരണത്തോടു കൂടി ഒട്ടുമിക്ക ഭക്തജനങ്ങൾക്കും ഞാനിപ്പോൾ പറയുവാൻ പോകുന്നത് എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. അതെ, നമ്മുടെ പ്രാർത്ഥനയിലും ഇതേ കാര്യം തന്നെയാണ് സംഭവിക്കുന്നത്. പണ്ടത്തെ ഒരു പരസ്യമുണ്ടല്ലോ, ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാൻ ഓരോരോ കാരണങ്ങൾ അല്ലെ? നമുക്ക് എല്ലാവർക്കും ഓരോ കാരണങ്ങൾ ഉണ്ടാകും. ചിലർക്കത് കുടുംബ പ്രാരാബ്ധമായിരിക്കാം, സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കാം, വീട്ടിലെ പ്രശ്നങ്ങളായിരിക്കാം, കുട്ടികൾ, ഒരു നല്ല വീട്, നമ്മെ അലട്ടുന്ന അസുഖങ്ങൾ, മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ഇവയെല്ലാം ചേർത്താണ് നമ്മൾ ആ പ്രപഞ്ച സൃഷ്ടാവിനോട് പ്രാർത്ഥിക്കുവാറുള്ളത്. പ്രാർത്ഥനയിലൂടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഹാപ്പിയായി അല്ലെ? അത്രമേൽ സ്നേഹത്തോടുകൂടി ഞങ്ങളുടെ ഭക്തജനങ്ങളോട് ഒരു കാര്യം പറയാണ്, ഒരിക്കലും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉടനടിയുള്ള ഫലം പ്രതീക്ഷിക്കരുത്. ഉടനടിയുള്ള ഫലം പ്രതീക്ഷിക്കാതെ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ കർമ്മത്തെയാണ്, പ്രവൃത്തികളെയാണ്, മനസ്സിലൂടെ മിന്നിമായുന്ന ഓരോ ചിന്തകളെയുമാണ്. നമ്മൾ അത്രമേൽ ആഗ്രഹിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ടുള്ള പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് നേരെ വിപരീതമായിട്ടുള്ള ചിന്തകളാണ്, പ്രവൃത്തികളാണ് നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നതെങ്കിൽ പിന്നെ എങ്ങനെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിക്കും? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ കുറച്ചുകൂടി വ്യക്തമാക്കാം. വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിലെ അമ്മ ഭഗവാനോട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കാറുണ്ട്. ഭഗവാനെ, കണ്ണാ, ഞങ്ങളുടെ ജീവിതത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി നല്ല രീതിയിൽ ഞങ്ങൾക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കണേ കണ്ണാ എന്ന് പ്രാർത്ഥിക്കുന്നു. സമ്പത്തും ഐശ്വര്യവും ആ വീട്ടിലേക്ക് ഒഴുകിയെത്തുന്നതായി അമ്മ മനസ്സിൽ കാണുകയാണ്, കണ്ടു ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് അടുത്ത ദിവസം ആ അമ്മ സ്വന്തം കൂട്ടുകാരിയെയോ അല്ലെങ്കിൽ ബന്ധുവിനെയോ കാണുമ്പോൾ വീട്ടിലെ ദാരിദ്ര്യം മൊത്തം പറയുന്നു. വീട്ടിലാകെ കഷ്ടപ്പാടാണ് കേട്ടോ, ഒരു രക്ഷയില്ല, മൊത്തവും ബുദ്ധിമുട്ടിലാണ് എന്ന് പറയുന്നു. ശ്രദ്ധിച്ചു കൊള്ളുക, ആ അമ്മ പ്രയോഗിച്ച വാക്കുകൾ എന്താണ്? എന്നാൽ അമ്മ ഇന്നലെ പ്രാർത്ഥിച്ച കാര്യം എന്താണ്? ഇവ രണ്ടും തമ്മിൽ എന്തെങ്കിലും ചേർച്ചയുണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ പ്രവൃത്തികളെയാണ്, നമ്മൾ ചെയ്യുന്ന കർമ്മത്തെയും നമ്മുടെ പ്രവൃത്തികളെയുമാണ് ആദ്യം നിരീക്ഷിക്കേണ്ടത്.
നമ്മൾ മറ്റുള്ളവരോട് പറയുന്ന ഓരോ വാക്കുകളും ശ്രദ്ധിക്കുക. വാക്കുകൾ മാംസമാകുമെന്ന് ഓർത്തുകൊള്ളുക. എന്തെങ്കിലും ഒരു കാര്യം പണം കൊടുത്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അതിപ്പോൾ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ എവിടെ നിന്നായാലും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു അധികാരമാണ്. എത്രയും പെട്ടെന്ന് തന്നെ അത് വീട്ടിലേക്ക് എത്തിയേ പറ്റൂ. ഇതേപോലെ തന്നെയാണ് ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ കഴിപ്പിക്കുന്നതും. ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടക്കുവാൻ വേണ്ടി ക്ഷേത്രത്തിൽ പണം കൊടുത്ത് വഴിപാട് കഴിപ്പിച്ചു കഴിഞ്ഞു, എന്താണത് നടക്കാത്തത്? എത്രയും പെട്ടെന്ന് തന്നെ ആ കാര്യം എനിക്ക് നടന്നേ പറ്റൂ, അല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ല എന്ന മട്ടിൽ ജീവിക്കുന്ന, ചിന്തിക്കുന്ന ഒട്ടേറെ ജനങ്ങളെ, ഭക്തജനങ്ങളെ ഇന്നും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഉടനടി ഫലം പ്രതീക്ഷിച്ച് ഒരിക്കലും ഒരു കാര്യവും ചെയ്യരുത്. അതിപ്പോൾ ദിനം പ്രതി നമ്മുടെ ധ്യാനത്തിലായാലും പ്രാർത്ഥനയിലായാലും എന്തു തന്നെയായാലും നിങ്ങൾക്കിപ്പോൾ പെട്ടെന്ന് തന്നെയുള്ള ഫലപ്രാപ്തി അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെയുള്ള പ്രതിഫലം ലഭിക്കണമെങ്കിൽ ഒരു കാര്യം മാത്രമേ ചെയ്യുവാനായി സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ ചിന്തകൾ പൂർണ്ണമായും നിങ്ങളുടെ ആഗ്രഹത്തെ, അതിപ്പോൾ രോഗാവസ്ഥ മാറുന്നതാകാം, എന്തു തന്നെയായാലും അവ ചിന്തയിലേക്ക് കൊണ്ടുവരിക. അത് നടന്നതായി, എല്ലാം മാറിയതായി സങ്കല്പിക്കുക, മനസ്സിൽ കാണുക. എല്ലാ ദിവസവും ഇതേപോലെ ചെയ്താൽ മാത്രം പോരാ. ആദ്യം ആ അമ്മയുടെ ഉദാഹരണം പറഞ്ഞ പോലെ നമ്മുടെ പ്രവൃത്തിയിലും അത് കാണണം. കർമ്മത്തെയും പ്രവൃത്തിയെയും ചിന്തകളെയും അത്രമേൽ നിരീക്ഷിക്കുവാൻ തുടങ്ങുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായും തന്റെ ആഗ്രഹങ്ങൾ അതെന്ത് തന്നെയായാലും എത്രയും പെട്ടെന്ന് തന്നെ നടത്തിയെടുക്കുവാനായി, സബലീകരിക്കുവാനായി സാധിക്കുന്നു. ഓർത്തുകൊള്ളുക, ഇത് പരമമായ സത്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കറിയാം, ഞങ്ങളിടുന്ന ഓരോ വീഡിയോകളും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന ഒട്ടേറെ ഭക്തജനങ്ങളുണ്ട്. ഒട്ടേറെ അമ്മമാരും അങ്കിളുമാരും ചേട്ടന്മാരും ചേച്ചിമാരുമുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാ ദിവസവും കുറേയേറെ വഴിപാട് കാര്യങ്ങളും അതിന്റെ ഫലപ്രാപ്തിയും പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമായോ? അതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് സത്യങ്ങളുണ്ട്. ഇതെല്ലാം അറിഞ്ഞിട്ടും ഞങ്ങൾ എങ്ങനെയാണ് അവ മാത്രം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്? അത്രമേൽ സ്നേഹത്തോടു കൂടി ഓരോ ഭക്തജനങ്ങളോടും പറയുന്നു, എല്ലാ ദിവസവും നമ്മുടെ നൊമ്പരങ്ങൾ ഭഗവാനോട് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ട് നേർ വിപരീതമായിട്ടുള്ള കർമ്മങ്ങളാണ് ശേഷം ചെയ്യുന്നതെങ്കിൽ, ശേഷം പ്രവർത്തിക്കുന്നതെങ്കിൽ തീർച്ചയായും വർഷങ്ങളോളം നിങ്ങൾ പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. തെളിഞ്ഞ വെള്ളത്തിൽ വരച്ച വര പോലെ ഇരിക്കും നിങ്ങളുടെ പ്രാർത്ഥന എന്ന് ഓർത്തുകൊള്ളുക. ഒരു ഫലവും അതിനുണ്ടാവുകയില്ല. വീട്ടിലെ പ്രശ്നങ്ങൾ മാറാൻ എല്ലാ ദിവസവും ഭഗവാനോട് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥനയും സഹസ്രനാമവുമെല്ലാം കഴിഞ്ഞ് നേരെ മറ്റുള്ളവരോട് വഴക്കിന് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പിന്നെ ആ വീട്ടിലെ സ്വസ്ഥതയും സമാധാനവും എന്ന് തിരിച്ചു കിട്ടാനാണ്? ഇതൊക്കെ ഒന്ന് മനസ്സിരുത്തി ആലോചിച്ച് നോക്കുക. അല്ലാതെ എല്ലാ കാര്യങ്ങളും കണ്ണനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം കണ്ണൻ കൈമലർത്തിയുള്ളൂ കേട്ടോ, അതിലൊരു സംശയമില്ല. എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ സമയത്തിന്റെ ദൈർഘ്യം മൂലം നമുക്ക് അതെല്ലാം മറ്റൊരു വീഡിയോയിൽ മറ്റൊരവസരത്തിൽ പറഞ്ഞു പോകാം. ഇത്രയും നേരം ഉദാഹരണ സഹിതം പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെയായാലും തീർച്ചയായും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്.
കമന്റിൽ എഴുതുന്ന ഓരോ വാക്കുകളും വായിക്കുമ്പോൾ അതിപ്പോൾ നല്ലതായാലും മോശമായാലും, മോശം അങ്ങനെ വരാറില്ല, എന്തു തന്നെയായാലും അതെല്ലാം കാണുമ്പോഴാണ് വീണ്ടും വീണ്ടും ഞങ്ങൾക്ക് വീഡിയോകൾ ചെയ്യുവാനുള്ള ആഗ്രഹം ഉണ്ടാവുന്നത്. അതുകൊണ്ട് തീർച്ചയായും കമന്റിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട വാക്കുകൾ എഴുതുവാൻ മറക്കണ്ട, മടിക്കണ്ട. പിന്നെ അത്രമേൽ സന്തോഷത്തോടു കൂടി ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തത് വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ് കേട്ടോ. നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്, ജൂൺ 12. ഞാൻ തന്നെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തതായി എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊള്ളുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. ഇനി അവസാനമായി പറയുവാനുള്ളത് നമ്മുടെ എങ്കിലും എന്റെ Krishna ഡിവോട്ടി സ്റ്റോറിൽ ലഭ്യമായ കുട്ടി Guruvayurappan എ കുറിച്ചാണ്. നിങ്ങളിപ്പോൾ കാണുന്നതാണ് Guruvayurappan ന്റെ രൂപം. നല്ല ഷേപ്പ് ഉണ്ട് കേട്ടോ. ഗോൾഡ് കവറിംഗ് ആണ് വരിക. അത് മാത്രമല്ല, കുട്ടി രൂപമായതുകൊണ്ട് തന്നെയും യഥേഷ്ടം നമുക്ക് എവിടെ വേണേച്ചാൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിൽ എങ്കിലും എന്റെ Krishna ഡിവോട്ടി സ്റ്റോറിൽ ലഭ്യമാണ് കേട്ടോ. ആവശ്യമുള്ള ഭക്തജനങ്ങൾക്ക് മുകളിൽ കാണുന്ന നമ്മുടെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഭക്തജനങ്ങൾ ഓരോരുത്തരുടെയും വീടുകളിലേക്ക് Guruvayurappan ന്റെ അതിമനോഹരമായ ഈ രൂപം എത്തിച്ചേരുന്നതായിരിക്കും. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.